നമസ്കാരം, എൻ്റെ പേര് ദയ എം സതീഷ്. ഞാൻ ഈ ഇടയ്ക്ക് വായിച്ച കഥ ഡൊമിനിക്കോ വിട്ടോറിനി എഴുതിയ the wooden cup എന്ന് പറയുന്നതാണ്. ഇത് റോബർട്ടിനോ എന്ന് പറയുന്ന ഒരു ചെറിയ കുട്ടിയുടെ കഥയാണ്. റോബർട്ടിനോയുടെ മുത്തശ്ശി മരിച്ചതിന് ശേഷം റോബർട്ടിനോയുടെ മുത്തച്ഛൻ അവരുടെ കൂടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ മുത്തശ്ശൻ റോബർട്ടിനോയ്ക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു വലിയ സ്നേഹബന്ധമുണ്ടായി. ഒരു ദിവസം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് മുത്തശ്ശൻ്റെ കയ്യിൽ നിന്നും ഒരു പാത്രം താഴെ വീണ് പൊട്ടി. ഈ റോബർട്ടിനോയുടെ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമുണ്ടാക്കി. മുത്തശ്ശനെ വഴക്ക് പറഞ്ഞു. ആ സംഭവത്തിന് ശേഷം മുത്തശ്ശനെ ഒരു അടുക്കളയിലിരുത്തിയായിരുന്നു കഴിപ്പിക്കാറ്. അപ്പോഴത്തേക്കും അടുക്കളയിൽ നിന്നും, മുത്തശ്ശൻ വയസ്സായതുകൊണ്ട് അടുക്കളയിൽ നിന്നും ഒരറിയാതെ കൈ വിറച്ച് ഒരു കപ്പ താഴെ വീണു. ഇത് കണ്ടപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമായി, ഭയങ്കര എന്താ അല്ല ഭയങ്കര ദേഷ്യം വന്നു. കുറേ വഴക്ക് പറഞ്ഞു. എന്നിട്ട് അമ്മ തീരുമാനിച്ചു, ഇനി ഈ മുത്തശ്ശന് പാത്രം തടി കൊണ്ടുള്ള പാത്രത്തിൽ ഇനി ഭക്ഷണം കൊടുക്കുകയുള്ളൂ തീരുമാനിച്ചു. ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് റോബർട്ടിനോയ്ക്ക് ഭയങ്കര സങ്കടമായി. റോബർട്ടിനോ മുറ്റത്ത് കിടന്ന കുറച്ച് വിറകൊക്കെ എടുത്ത് പാത്രങ്ങളുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഈ അമ്മയും അച്ഛനും എന്തിനാണ് പാത്രങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളും വയസ്സായി വരുമല്ലേ, നിങ്ങൾക്കൊക്കെ വേണ്ടേ ഇതേപോലെ തടി കൊണ്ടുള്ള പാത്രങ്ങൾ. ഇത് റോബർട്ടിനോയുടെ വാക്കുകൾ കേട്ടപ്പോഴത്തേക്കും റോബർട്ടിനോയുടെ അമ്മയ്ക്കും അച്ഛനും മനസ്സിലായി അവർ ചെയ്തത് തെറ്റാണ്. അതിന് ശേഷം മുത്തശ്ശനെ അവരോടൊപ്പം ഡൈനിങ് ടേബിളിൽ ആണ് കഴിപ്പിക്കാറ്. അതുമാത്രമല്ല, കഴിക്കാനായിട്ട് ഹെൽപ്പും ചെയ്യുമായിരുന്നു, സഹായിക്കുമായിരുന്നു കഴിക്കാനായിട്ട്. ഈ കഥയിലെ ഗുണപാഠം എന്തെന്ന് വെച്ചാൽ, വയസ്സാകുമ്പോഴത്തേക്കും അവർക്ക് ഓരോരോ ബുദ്ധിമുട്ടുകൾ വരും. അത് നമ്മളൊന്നും വകവയ്ക്കാതെ അവർക്ക് സ്നേഹവും അവരെ സഹായിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്താൽ അവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറുകയും അവർ സന്തോഷത്തോടെ നിൽക്കുകയും ചെയ്യും. Thank you.